Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
ഹാരിപ്പപ്പയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയായിരിക്കും ചിലപ്പോൾ ആദം സാറ് സാമുവലപ്പ കോമ സ്റ്റേജിൽ എത്തിയിട്ട് പോലും അറിയിക്കാതിരുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴേ പറന്നെത്തിയേനെ ഹാരിപ്പപ്പ. ഇതെല്ലാം കേട്ടു നിന്ന ജിയ എന്തോ ഓർത്തെടുത്തതുപോലെ പെട്ടെന്ന് തന്നെ ആലീസിനോട് പറഞ്ഞു, ഹോസ്പിറ്റലിൽ വെച്ച് സാമുവൽ അങ്കിളിനെ പരിചയപ്പെട്ട നാൾ മുതൽ അങ്കിളിന്റെ വായിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഒരു കൂടപ്പിറപ്പിന്റെ കാര്യം പറയാറുണ്ടായിരുന്നു. ആ അങ്കിളാണോ ഇത്? സംശയത്തോടുകൂടി നോക്കിയ ജിയയുടെ മുഖത്തേക്ക് അതിശയത്തോടുകൂടി നോക്കി നിന്ന ആലീസ് ചോദിച്ചു, ഏ, അപ്പോ ഹാരിപ്പപ്പയെക്കുറിച്ചൊക്കെ നിന്നോട് സാമുവലപ്പ പറഞ്ഞിട്ടുണ്ടോ? അങ്കി ഞങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അടെ, എന്നെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ആകാംക്ഷയോട് ചോദിക്കുന്ന ആലീസിന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടുകൂടി ജിയ പറഞ്ഞു, ഒരു വായാടിയെ കുറിച്ച് പറയാറുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴല്ലേ ആളെ എനിക്ക് മനസ്സിലായത്. ജിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടിയ ആലീസ് മുകളിലത്തെ സാമുവലിന്റെ റൂമുള്ള ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, സാമുവലപ്പേ എണീറ്റ് വാട്ട, വെച്ചിട്ടുണ്ട് ഞാൻ. പെട്ടെന്ന് തന്നെ തല താഴ്ത്തി ഗൗരവത്തിൽ ആലീസ് ചോദിച്ചു, പിന്നെ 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 ആരെയൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? അത് കേട്ടു നിന്നിരുന്ന ജിയയുടെ പുഞ്ചിരി തൂകിയ മുഖം വാടി വരുന്നത് ആലീസ് ശ്രദ്ധിച്ചു. ജിയ അല്പം തല കുനിച്ചുകൊണ്ട് വിഷമത്തോടുകൂടി പറഞ്ഞു, അങ്കിളിനൊരു മോനുണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്കിളിന്റെ ചിറകിൻ കീഴിൽ നിന്നും അവൻ പറന്ന് ഉയരങ്ങളിലേക്ക് പോയി എന്നും ഇനിയൊരിക്കലും തിരികെ കിട്ടില്ല എന്നും പറഞ്ഞിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ഞാൻ കരുതി മകൻ ചിലപ്പോൾ മരിച്ചു പോയതാവുമെന്ന്. അങ്കിളിനെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ച ഞാൻ പിന്നെ മകനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. അത് കേട്ട് നിന്ന ആലീസ് ഒന്നും മിണ്ടാതെ ജിയയുടെ ഭാവമാറ്റങ്ങൾ മാത്രം ശ്രദ്ധിച്ചിരുന്നു. ഇതേ സമയം ആലീസിനെ പോലും ശ്രദ്ധിക്കാതെ മറ്റേതോ ലോകത്തെന്ന പോലെ ജിയ തുടർന്നു.
അന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല അങ്കിളിൻ്റെ മോൻ എൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു വാളായി വന്ന് ഭവിക്കുമെന്ന്. ഏതോ ലോകത്തെന്നു നിന്നും പറയുന്ന ജിയയുടെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ അടർന്നു താഴേക്ക് വീഴുന്നത് അല്പം വിഷമത്തോടുകൂടി തന്നെ ആലീസ് നോക്കി നിന്നു. ജിയയുടെ മൂഡ് ചേഞ്ച് ചെയ്യുവാൻ വേണ്ടി ആലീസ് ഇടയിലേക്ക് കയറി. അത് വിട്, നീ അറിഞ്ഞോ, ഇന്ന് ഹോസ്പിറ്റലിൽ നിന്നും മെയിൻ ന്യൂറോ സർജനും ടീമും വരുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെക്കാം. നീ വാ, വെറുതെ ആവശ്യമില്ലാത്ത രാവിലെ തന്നെ മൂഡ് ഓഫ് ആക്കാനായിട്ട് എന്ന് പറഞ്ഞ് ആലീസ് ജിയുടെ കണ്ണീർ തുടച്ചു കൊടുത്തുകൊണ്ട് അവളെയും കൂട്ടി കിച്ചണിലേക്ക് നീങ്ങി. ഇതേ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരു വാതിലിനുമപ്പുറം ഹാരിസ് എന്ന ചാണക്യൻ നിൽക്കുന്നത് ഇവരാരും അറിഞ്ഞിരുന്നില്ല.
എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ. എത്രയും പെട്ടെന്ന് ജിയെ പൊക്കണം.
അപ്പോഴാണ് ഹാരിസ് ആലീസ് പറഞ്ഞ ന്യൂറോ സർജനും ടീമും വരുന്ന കാര്യം ഓർത്തത്.
ഓ, ഇന്നാണോ അശുഭമുഹൂർത്തം? ആദം, നീ നോക്കിക്കോ, നിന്റെ ഈ കൊച്ചാപ്പൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന്.
അല്പസമയങ്ങൾക്ക് ശേഷം ആര്യൻ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് വേണ്ട ഫയലുകൾ ഒപ്പിടിയിപ്പിക്കുവാൻ വേണ്ടി ആദമിന്റെ റൂമിനടുത്തേക്ക് ചെല്ലുന്നു.
May come in sir? Yes.
കട്ടിലിന്റെ ഹെഡ് ബോർഡിൽ ചാരിയിരുന്ന ലാപ്ടോപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആദം ആര്യന്റെ വിളികേട്ടാണ് തലയുയർത്തി നോക്കിയത്. അകത്തേക്ക് കയറി വരുന്ന ആര്യനെ കണ്ണുകൾ കൊണ്ട് തന്നെ ആദം സ്വീകരിച്ചു.
ആര്യൻ, ഞാൻ ഇന്ന് ഓഫീസിലേക്ക് വരുന്നില്ല. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ഫയൽസ് ഉണ്ടെങ്കിൽ മാത്രം നീ കൊണ്ടുവന്നാൽ മതി. ഞാൻ സൈൻ ചെയ്ത് തന്നോളാം. അത് സാർ, ദാ 3 ഫയൽസ് ഉണ്ട്. പിന്നെ മഹേന്ദ്ര ബിൽഡേഴ്സുമായിട്ട് ഇന്നാണ് നമ്മൾ മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. സാർ എഗ്രി ചെയ്തുകൊണ്ടാണ് ഡേറ്റ് ഇന്നത്തേക്ക് മാറ്റിയത്. ഇനി പോസ്റ്റ്പോണ്ട് ചെയ്യണോ?
ആര്യന്റെ മറുപടി കേട്ട ആദം എന്തോ ഓർത്തെടുത്തതുപോലെ തന്റെ വിരലുകൾ നെറ്റിയിൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു.
ഓ, ഇന്നലത്തെ ഇൻസിഡൻറ്റിൽ ഞാൻ ആ കാര്യം അങ്ങ് മറന്നു. പിന്നെ നമ്മുടെ ലിക്കർ ഫാക്ടറിയുടെ ഇൻഷുറൻസിൻ്റെ കാര്യം എന്തായി? അതെല്ലാം ഓക്കെയാണ് സാർ. നെക്സ്റ്റ് മന്തിനുള്ളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ആയിക്കോളും.
ആദത്തിന്റെ ചോദ്യത്തിന് ആര്യൻ ലളിതമായി തന്നെ മറുപടി നൽകി. അത് കേട്ട് മുഖത്തൊരു സന്തോഷം വിടർന്ന ആദം പെട്ടെന്ന് തന്നെ എണീറ്റ് ഓഫീസിലേക്ക് പോകുവാൻ റെഡിയാകുന്ന രീതിയിൽ.
ആര്യൻ, താഴെ ചെന്ന് ജിയെ ഞാൻ വിളിക്കുന്നെന്ന് പറ. പിന്നെ നീ താഴെ വെയിറ്റ് ചെയ്താൽ മതി. 15 മിനിറ്റിനുള്ളിൽ ഞാൻ റെഡിയായി വരാം. അത് സാർ, ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്ത്. വേണ്ട, നിന്നോട് എന്താണോ പറഞ്ഞത് അത് നീ ചെയ്യുക. Do what I said.
Okay okay sir.
ആദത്തിന്റെ മുഖഭാവം മാറി വരുന്നത് കണ്ട ആര്യൻ പെട്ടെന്ന് തന്നെ സമ്മതിച്ചുകൊണ്ട് താഴേക്ക് സ്പീഡിൽ നടന്നു. ഇതേ സമയം കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കുവാൻ ശ്രമിക്കുകയായിരുന്നു ആദം.
ഡാമിറ്റ്, എന്ത് വേദനയോ നാശം.
വേദന തോന്നിയ ഭാഗത്ത് ഒന്നുകൂടെ അമർത്തി പിടിച്ചുകൊണ്ട് ആദം ബാത്റൂമിലേക്ക് കയറി. അല്പസമയങ്ങൾക്ക് ശേഷം ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആദം കാണുന്നത് റൂമിൽ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ജിയയെ ആയിരുന്നു.
കബോർഡിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോംബോ സ്യൂട്ടുണ്ട്, അതിങ്ങെടുക്ക്.
അരയിലൊരു ബാത്ത് ടവൽ മാത്രം കെട്ടിക്കൊണ്ട് കയ്യിൽ മറ്റൊരു ടവൽ തലയിൽ തുടച്ചുകൊണ്ട് പറയുന്ന ആദത്തിനെ നോക്കി പെട്ടെന്ന് തന്നെ ജിയ കബോർഡിനരികിലേക്ക് ചെന്നു. അവിടെ ചെന്നതും നിരത്തിയിട്ടിരിക്കുന്ന ഡ്രസ്സുകളിൽ നിന്നും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് മാത്രം എടുത്ത് പുറത്തേക്ക് വയ്ക്കുന്നു. അത് കണ്ടു നിന്നിരുന്ന ആദത്തിന്റെ നെറ്റികൾ ചുളിയുന്നത് ജിയ ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ മെല്ലെ ഹാങ്ങറിൽ തൂക്കിയ ആ വസ്ത്രവുമായി ആദത്തിനരികിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, കുളിച്ചത് കൊണ്ടാവും ചെറുതായിട്ട് ബ്ലഡ് പൊടിയുന്നുണ്ട്. ആര്യനിച്ചയൻ പറഞ്ഞു ഇന്ന് മീറ്റിംഗ് ഉണ്ടെന്ന്. അപ്പം മിക്കവാറും ബ്ലഡ് സ്റ്റെയിനായ വൈറ്റ് അല്ലേ, അതുകൊണ്ട് ബ്ലാക്ക് ഇടുന്നതായിരിക്കും നല്ലത്. വിറച്ചുകൊണ്ടാണെങ്കിലും തന്റെ രക്തം പൊടിയുന്ന ഭാഗത്തെ ഷോൾഡറിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്ന പെണ്ണിനെ അവൻ അത്ഭുതത്തോടു തന്നെ നോക്കി നിന്നു. മെല്ലെ ജിയ തന്റെ ദൃഷ്ടികൾ ഷോൾഡറിൽ നിന്നും ആദത്തിന്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ കണ്ണുകൾ കണ്ട് അവൾ വല്ലാതെ ഭയന്നു. എന്താണ് അവന്റെ മനസ്സിലെന്നറിയാത്തടത്തോളം കാലം അവൻ എന്തു തന്നെ പ്രവർത്തിക്കുമെന്ന് അവൾക്ക് ഒരു ഊഹവുമില്ലാത്തതുകൊണ്ടും പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി അവൾ പറഞ്ഞു, സാർ ഇവിടെ ഇരിക്ക്, ഞാൻ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തിട്ട് വരാം. അല്പം പോലും സമയം കളയാതെ പെട്ടെന്ന് തന്നെ പിന്തിരിഞ്ഞ് അവൾ കബോർഡിരുന്ന ഭാഗത്തേക്ക് പോകുന്നു. അവിടെ വെച്ചിരിക്കുന്ന ഒരു ബോക്സ് കയ്യിലെടുത്തുകൊണ്ട് വീണ്ടും കട്ടിലിനരികിലിരിക്കുന്ന ആദത്തിനരികിലേക്ക് വന്നു. ആദത്തിന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ അവൾ മെല്ലെ ബോക്സ് തുറന്ന് അതിലിരുന്ന കോട്ടനും മറ്റു മരുന്നുകളും ഉപയോഗിച്ച് ആദത്തിന്റെ ഷോൾഡറിലെ മുറിവ് വീണ്ടും വെച്ചു കെട്ടുന്നു. ഇതേ സമയം ആദത്തിന്റെ കണ്ണുകൾ ജിയിൽ മാത്രം അലഞ്ഞു നടന്നു. അവളുടെ കൈകൾ വിറയ്ക്കുന്നതും കണ്ണുകൾ മാൻപേടമിഴികളെപ്പോലെ ചലിച്ചുകൊണ്ടിരിക്കുന്നതും അവളുടെ ഈർപ്പമുള്ള ചുണ്ടുകളുടെ ചലനവും ആദം മാറി മാറി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു.
ജിയയിൽ മാത്രം ദൃഷ്ടിയൂന്നിയിരുന്ന ആദത്തിന് അതെല്ലാം തനിക്ക് മാത്രം സ്വന്തമാണെന്ന് തോന്നി. അവൻ മെല്ലെ തന്റെ ഇടം കൈ ഉയർത്തി ജിയയുടെ കവിളിൽ വെച്ചു. ആദത്തിന്റെ പെട്ടെന്നുള്ള അങ്ങനെയൊരു നീക്കം ജിയ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ കണ്ണുകൾ അവന്റെ പ്രവൃത്തിയെ ഉറ്റുനോക്കിക്കൊണ്ടേയിരുന്നു. ഒരു നിമിഷത്തെ വ്യതിചലനത്തിൽ ആദം ജിയയുടെ ചുണ്ടുകളെ അവന്റെ ചുണ്ടുകൾ കൊണ്ട് ബന്ധിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ജിയ ഷോക്കേറ്റതുപോലെ അനങ്ങാതെ നിന്നു. കണ്ണുകൾ വിടർത്തി തനിക്കനുകൂലമായി നിൽക്കുന്ന പെണ്ണിനെ അല്പനിമിഷം കണ്ണുകൾ ഉയർത്തി നോക്കിയ ആദം മെല്ലെ കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ ആ ചുംബനത്തിലേക്ക് മുഴുകി. സ്വബോധത്തിലേക്ക് വന്ന ജിയ അവനെ തള്ളി മാറ്റുവാനായി അവന്റെ നെഞ്ചിൽ തൊട്ടതും അവൾക്ക് ഇന്നലെ ആദത്തിന് നൽകിയ വാക്ക് ഓർമ്മയിലേക്ക് വന്നു. തള്ളി മാറ്റുവാനായി ആദത്തിന്റെ നെഞ്ചിലേക്ക് വെച്ചിരുന്ന ജിയയുടെ കൈകൾ വാടിയ തണ്ടുപോലെ തളർന്നു ആദത്തിന്റെ മടിയിലേക്ക് വീണു. അവൾ അവന് വിധേയയായി കണ്ണുകൾ അടച്ചനങ്ങാതെയിരുന്നു. കണ്ണുനീർ ചാലിട്ടൊഴുകിയതും എന്തോ നനവ് സ്പർശിച്ചതുപോലെ ആദം കണ്ണുകൾ മെല്ലെ വിടർത്തി. ചുണ്ടുകൾ വേർപെടുത്താതെ തന്നെ ആദം ജിയയെ നിരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. അവൾക്ക് അടിമപ്പെട്ടതുപോലെ അവൻ വീണ്ടും കണ്ണുകൾ മെല്ലെ അടച്ചു. ആ ചുംബനം ഒരുപാട് നേരം നീണ്ടുനിന്നു. ഇതേ സമയം വാതിലടയ്ക്കാത്ത കാരണത്താൽ ഹാരിസ് വാതിൽ തുറന്നു വന്നതും കാണുന്ന കാഴ്ച ചുംബിച്ചുകൊണ്ടിരിക്കുന്ന ആദത്തിനെയും ജിയയെയുമാണ്. ആ കാഴ്ച കണ്ടതും അത്ഭുതത്തോടുകൂടി ഹാരിസ് ഷോക്കേറ്റതുപോലെ അവിടെ തന്നെ നിന്നു.
വാട്ട്? കഥ ഇങ്ങനെ പോകുന്നുണ്ടോ? ഇൻട്രസ്റ്റിംഗ്.
മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് തന്നെ ഹാരിസ് വാതിലിൽ മെല്ലെ മുട്ടി.
എനിക്കകത്തേക്ക് വരാമോ?
വാതിലിൽ മുട്ടുകേട്ടതും ചുംബിച്ചുകൊണ്ടിരുന്ന ജിയയും ആദമും കണ്ണുകൾ വലിച്ചു തുറക്കുന്നു. ഒരു പിടച്ചിലോടെ ആദത്തിൽ നിന്നും അകന്നു മാറുവാൻ ശ്രമിക്കവേ അവളെ ആദം ഒന്നുകൂടി തന്നിലേക്ക് ചേർത്തിരുത്തിക്കൊണ്ട് തന്റെ മുറുകിയ മുഖത്തോടുകൂടി തന്നെ വാതിൽ ഭാഗത്തേക്ക് നോക്കിയതും ആദം കണ്ടു കൈകൾ മാറിൽ പിണച്ചുകെട്ടി വാതിലിൽ ചാരി പുഞ്ചിരിയോടെ നിൽക്കുന്ന ഹാരിസിനെ. വന്നത് ഹാരിസ് ആണെന്ന് കണ്ടതും ആദത്തിന്റെ ദേഷ്യപ്പെട്ട മുഖഭാവം മാറുന്നതും അവിടെ പുഞ്ചിരി ഇടം പിടിക്കുന്നതും കൗതുകത്തോടെ ജിയ നോക്കി നിന്നു.
ആ കൊച്ചാപ്പ, വാ, കേറി വാ. രാവിലെ തന്നെ ആര്യം പറഞ്ഞിരുന്നു കൊച്ചാപ്പൻ വന്ന കാര്യം. ഉറങ്ങുന്നത് കൊണ്ടാണ് ഡിസ്റ്റർബ് ചെയ്യാണ്ടിരുന്നത്. അതാ ഞാൻ മുറിയിലേക്ക് വരാതിരുന്നത്. How was the flight?
എപ്പോഴും ദേഷ്യത്തോടെയും നിർവികാരതയോടെയും മാത്രം സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യന്റെ വായിൽ നിന്നാണ് ഇത്രയും പൊളൈറ്റായ രീതിയിൽ വാക്കുകൾ വരുന്നത് എന്നറിഞ്ഞ ജിയ കണ്ണുകൾ മിഴിച്ച് വായും തുറന്നു നോക്കിക്കൊണ്ട് തന്നെ നിന്നു. എന്നാൽ ഹാരിസ് തന്റെ അഭിനയത്തിന്റെ ആദ്യ പടി അവിടെ വെച്ച് തന്നെ തുടങ്ങി.
അയ്യോ മോനെ, ഇതെന്ത് പറ്റി? നിന്റെ കൈ എന്താ വെച്ച് കെട്ടിയിരിക്കുന്നത്?
ആദത്തിനരികിലേക്ക് വന്നുകൊണ്ട് ഷോൾഡറിൽ മെല്ലെ തൊട്ടുകൊണ്ട് ഹാരിസ് ചോദിച്ചതും ആദം അല്പനിമിഷത്തേക്കാണെങ്കിലും ജിയയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ഹാരിസിനോടായി ആദം പറഞ്ഞു.
ഞാനൊരു കാട്ടുമുയലിനെ പിടിക്കാൻ പോയതാണ് കൊച്ചാപ്പ. അതെന്നെ മാന്തി വിട്ടു.
കൗതുകത്തോടെ കണ്ണുകൾ വിടർത്തി നിന്നിരുന്ന ജിയ ഹാരിസിന്റെ ചോദ്യം കേട്ടതും ഒരു നിമിഷത്തേക്കാണെങ്കിലും പതറിപ്പോയി. ആദം സത്യം വിളിച്ചു പറയുമോ എന്ന ഭയത്താൽ ആദത്തിന്റെ മുഖത്തേക്ക് കണ്ണുകൾ എടുക്കാതെ ഭയത്തോടു കൂടി തന്നെ ജിയ നോക്കി നിൽക്കവെയാണ് ആദം തമാശയോടെ ഈ കാര്യം പറയുന്നത്. ആദത്തിന്റെ വാക്കുകൾ കേട്ട ജിയ ഭയത്തോടെയാണെങ്കിലും അല്പം ലജ്ജയോടുകൂടി തന്നെ തലകുനിച്ചു നിന്നു. എന്നാൽ ഇതെല്ലാം ഹാരിസ് ശ്രദ്ധിക്കുന്ന കാര്യം ഇവരിരുവരും ഓർത്തതേയില്ല. ഹാരിസ് ഒരു പുച്ഛഭാവത്തിൽ ചിരിച്ചുകൊണ്ട് തന്നെ ആദത്തിനോടായി ചോദിച്ചു.
ഛേ, എന്നാലും ഒരു മുയൽ മാന്തി വിട്ടിട്ടാണോടാ നീ ഇങ്ങനെയായത്? നീ എബ്രഹാം മാലിക്കിന്റെ കുടുംബത്തിനെ തന്നെ നാണക്കേടാക്കി വെക്കുമല്ലോ. ഛേ, മുംബൈ അധോലോകത്തെ വെറുപ്പിക്കുന്ന മാഫിയ കിങ് വിയെ കേവലം ഒരു മുയല് കിടപ്പിലാക്കി കളഞ്ഞല്ലോടാ. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ അതിനെ പിടിച്ച് എപ്പോഴേ ചുട്ടു തിന്നേനെ.
ഹാരിസിന്റെ മറുപടി കേട്ട ആദം അല്പനിമിഷത്തേക്കാണെങ്കിലും ഹാരിസിനെ നോക്കിയ ശേഷം കണ്ണുകൾ മെല്ലെ ജിയക്ക് നേരെ തിരിച്ചുകൊണ്ട്,
അങ്ങനെ വെറുതെ വിടാൻ ആദം ജോൺ പുണ്യാളനൊന്നുമല്ല കൊച്ചാപ്പ. ആ മുയലിനെ പിടിച്ച അന്ന് തന്നെ ഞാനൊന്ന് തിന്നതാ. ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് നോക്കാനൊരു കൊതിയൊക്കെ തോന്നുന്നുണ്ട്.
ജിയയെ നോക്കി വശ്യമായ രീതിയിൽ പറയുന്ന ആദത്തിനെ കണ്ടതും അവൾ ഭയത്താൽ ഉമിനീരിറക്കി. പിന്നീട് ആദത്തിൻ്റെയോ ഹാരിസിൻ്റെയോ മുഖത്തേക്ക് പോലും നോക്കാതെ കട്ടിലിൽ വെച്ചിരുന്ന സ്യൂട്ട് ആദത്തിനു നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ആര്യനിച്ചയം പറഞ്ഞു മീറ്റിംഗ് ഉണ്ടെന്ന്. ഡ്രസ്സ് ചേഞ്ച് ചെയ്തില്ലല്ലോ. ആദത്തിൽ നിന്ന് ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അവൻ്റെ മുന്നിൽ ഒരടിമയെ പോലെ നിൽക്കുന്ന ജിയയെ ഹാരിസ് കൗതുകത്തോടെ നോക്കിക്കൊണ്ട് മനസ്സിൽ മന്ത്രിച്ചു.
വേറെ വല്ല പെൺപിള്ളേരുമായിരുന്നെങ്കിൽ ഇവൻ്റെ തലക്കെട്ടൊന്ന് കൊടുത്തേച്ച് ഓടിപ്പോയേനെ ഇവിടുന്ന്. ഈ പെണ്ണെന്ത് പാവാണ്.
എന്നാൽ ഇതേ സമയം ആദം ജിയയുടെ കയ്യിൽ നിന്നും ഇന്നർവെയറും പാൻറ്റും മാത്രം വാങ്ങിയതിന് ശേഷം ബാത്റൂമിലേക്ക് പോയി ചേഞ്ച് ചെയ്ത് തിരിച്ചു വരുന്നു. പാൻറ് ധരിച്ചതിന് ശേഷം പാൻറ്റിൻ്റെ സിബും ബട്ടണും ഇടാതെ പുറത്തേക്ക് വരുന്ന ആദത്തിനെ കണ്ടുകൊണ്ട് ഹാരിസ് ഒരു പുഞ്ചിരിയോടുകൂടി പറഞ്ഞു.
ആഹാ, ഇങ്ങനെ വരാനായിരുന്നെങ്കിൽ നിനക്ക് ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്താൽ മതിയായിരുന്നല്ലോ.
അത് കേട്ടതും ആദം ചിരിച്ചുകൊണ്ട് തന്നെ ജിയക്കരികിലേക്ക് നിന്നുകൊണ്ട് പറഞ്ഞു.
കൊച്ചാപ്പൻ വന്നതുകൊണ്ടാണ് ഞാൻ ബാത്റൂമിലേക്ക് പോയത്.
ഇതേ സമയം ജാള്യതയോടെയാണെങ്കിൽ കൂടിയും ആദത്തിന്റെ പാൻറ്റിന്റെ സിബും ബട്ടണും ജിയ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആദത്തിന്റെ വാക്കുകളും ജിയയുടെ പ്രവൃത്തിയും ഹാരിസ് അത്ഭുതത്തോടുകൂടി കണ്ണുവിടർത്തി നോക്കി നിന്നു.
ഏ, നീ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചെന്ന് മാത്രം എന്നോട് പറയില്ലേ? ഈ കൊച്ചാപ്പനായ ഞാനറിയാതെ നീ കല്യാണം കഴിച്ചെന്ന് കൂടി ഞാൻ അറിഞ്ഞാ അറ്റാക്ക് വന്ന് ചത്തുപോവും ഞാൻ.
ഹാരിസിന്റെ വാക്കുകൾ കേട്ടതും പിടച്ചിലോടുകൂടി ജിയ കണ്ണുകൾ മിഴിച്ച് ഹാരിസിന്റെ മുഖത്തേക്ക് നോക്കുന്നു. ഇതേ സമയം ജിയയെ ഞെട്ടിക്കുന്ന രീതിയിൽ ആദത്തിന്റെ മറുപടി ഉയർന്നു.